ഹായ്, നമുക്ക് ചെമ്മീൻ വൃത്തിയാക്കി. ഇത് കുറച്ച് വലിയ ചെമ്മീനായതുകൊണ്ട് അതിൻ്റെ തല നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. തല വെട്ടി എടുത്തിട്ടുണ്ട്. അത് കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 5-6 വെള്ളത്തിൽ അത്രയും വെള്ളം വൃത്തിയാവും അത്രയും കഴുകി എടുക്കണം. അപ്പം നമ്മൾ ഈ വെള്ളം എന്താണെന്ന് വെച്ചാൽ വെള്ളവും വേസ്റ്റും ഇല്ലേ, ഈ വേസ്റ്റും കൂടി നമ്മൾ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ വേസ്റ്റ് പുറത്തേക്ക് കളയുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത സ്മെല്ലായിരിക്കും. അപ്പോൾ അതെന്താ ചെയ്യുന്നതെന്ന് കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇട്ടു, ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്ത് കറിവേപ്പില ഇട്ട് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അതിന് ശേഷം നമ്മൾ ഈ ചെമ്മീൻ്റെ തലയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളവർ ഇത് കഴിക്കാൻ നിൽക്കരുതേ. പിന്നെ ഇത് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ആ വേസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട്. അത് ചൂടാക്കി ഇത് നന്നായിട്ട് ചെമ്മീൻ്റെ തല മൊരിഞ്ഞിട്ടുമുണ്ട്. ഇത് ചൂടാക്കിയതിന് ശേഷം നമ്മൾ പുറത്ത് കൊണ്ടേ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മണം ഉണ്ടാവില്ല.